ശരിക്കും ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വസ്തുത, വർഷങ്ങളായിട്ട്, ഒരു 1000 വർഷങ്ങളായിട്ടെങ്കിലും ബീഫിന്റെ പേരിൽ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്ന ജനത ഇന്ത്യയിലെ ഹിന്ദുക്കളാണ്. പലപ്പോഴും നമ്മൾ ഈ സമയത്ത് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് ഹിന്ദുക്കൾ മറ്റുള്ളവരെ കഴിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെയാണ്. പക്ഷെ ഒരു 1000 വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കളെ അടിച്ചമർത്താൻ വേണ്ടി പലരും, മുഗളരായിക്കോട്ടെ, ബ്രിട്ടീഷുകാരായിക്കോട്ടെ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകളായിക്കോട്ടെ, ഇവരൊക്കെ ഉപയോഗിക്കുന്ന ടൂൾസ് ആണ് പശുവിന്റെ ഇറച്ചി.
അതെങ്ങനെയാണ് അങ്ങനെ പറയാൻ കഴിയുക?
നമ്മൾ ചരിത്രത്തിൽ കുറച്ച് പിന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ പശു പ്രൂവ് ചെയ്യപ്പെട്ട ഒരു ഫാക്റ്റാണ് പശുവിന്റെ ഇറച്ചി കാലങ്ങളായിട്ട് ഒരു പക്ഷേ ഒരു സിന്ധു നദിയുടെ കാലഘട്ടം തൊട്ടേ പശുവിന്റെ ഇറച്ചി കഴിക്കുന്നില്ല എന്നല്ല അതിന്റെ കൃത്യമായിട്ടൊരു പോയിന്റ്. മുസ്ലിങ്ങൾ പന്നിയുടെ ഇറച്ചി കഴിക്കുന്നില്ല, അതുപോലെ ഹിന്ദുക്കള് പശുവിന്റെ ഇറച്ചി കഴിക്കുന്നില്ല, അങ്ങനൊരു ആർഗ്യുമെന്റ് പലരും പറയുന്നുണ്ട്. പക്ഷെ അത് യഥാർത്ഥത്തിൽ ശരിയല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിട്ട് പന്നി ഒരു എന്താ പറയുന്നത് വെറുക്കപ്പെട്ട മൃഗമാണ്, അതിന്റെ ഇറച്ചി കഴിക്കാൻ പാടില്ല, അത് അത്രേ ഉള്ളൂ. പശു അതുപോലെ ഒരു വെറുക്കപ്പെട്ട മൃഗമല്ല. പശുവിന്റെ ഇറച്ചി കഴിക്കരുത് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി പശുവിനെ സംരക്ഷിക്കേണ്ടത് ഇന്ത്യയിലെ ഓരോ അല്ലെങ്കിൽ ഭാരതത്തിലെ ഓരോ അല്ലെങ്കിൽ ഓരോ ഹിന്ദുവിന്റെയും കടമയാണ് എന്ന് ഒരു രീതിയിലായിരുന്നു എല്ലാ കാലത്തും ഹിന്ദുക്കൾ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഗോസംരക്ഷണം ഹിന്ദുവിന്റെ ഒരു അതിലെ ശരി തെറ്റോ നിങ്ങൾ എന്തോ വിശ്വസിക്കുന്നോ വിശ്വസിക്കാതിരിക്കുകയോ അതല്ല, അത് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള തീരുമാനം. പക്ഷെ കാലങ്ങളായിട്ട് സിന്ധു നദിയുടെ കാലഘട്ടം തൊട്ടൊക്കെ പശുവിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഹിന്ദുവിന്റെ ഒരു ലക്ഷ്യമായിരുന്നു. ഇനിയും ഇന്ത്യയിൽ ആദ്യത്തെ ഇൻവേഷൻ തുടങ്ങിയത് മുഗൾ കാലഘട്ടത്തിന് മുൻപ് ഇസ്ലാമിക് ഇൻവേഷൻ ആരംഭിച്ച സമയം തൊട്ട്. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു ബാക്ക് ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിന്, അതായത് ഇസ്ലാം എന്ന് പറയുമ്പോൾ പൊതുവെ ഇസ്ലാമിക് കൾച്ചർ വളർന്നു വന്ന സ്ഥലങ്ങൾ, മധ്യപൂർവേഷ്യ തുടങ്ങിയ ആ സ്ഥലങ്ങളിലൊക്കെ, അറേബ്യ, അവിടെ എങ്ങും കൾച്ചറലി പശുവിന്റെ മാംസം കഴിക്കുന്നവരായിരുന്നില്ല മുസ്ലിങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നവരും മുസ്ലിങ്ങളും ഒക്കെ. അവരുടെ പ്രധാന ഭക്ഷണം, അവരുടെ ഡെലിക്കസി ഒട്ടകത്തിന്റെ മാംസമോ അല്ലെങ്കിൽ ആട്, അങ്ങനെ തുടങ്ങിയ സാധനങ്ങളായിരുന്നു. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളിലൊന്നും പശു മാംസം ഒരു പ്രധാനപ്പെട്ട ഭക്ഷണമല്ല. ഇന്ത്യയിലേക്ക് ഇവര് ഇൻവേഷൻ വരുന്ന സമയത്ത് അവര് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ഇന്ത്യയിലെ ഹിന്ദുക്കളെ അല്ലെങ്കിൽ പൊതുവെ ഇന്ത്യക്കാരെ ഹെർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം പശുവായിരുന്നു. അതുകൊണ്ട് ഇവര് 2-3 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന്, യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് സൈന്യത്തിന്റെ മുൻപിൽ പശുവിനെ അഴിച്ചു വിടുക. അപ്പം മറുഭാഗത്ത് നിൽക്കുന്ന ഹിന്ദു സൈനികർ അമ്പയ്യാൻ മടിക്കും. ഇതൊരു രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടാമത് നടന്നിട്ടുള്ള ഒരു കാര്യം, ഇൻവേഷൻ എവിടൊക്കെ നടന്നിട്ടുണ്ടോ ആ സ്ഥലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങൾ പൊളിക്കുക. ക്ഷേത്രങ്ങൾ പൊളിച്ച ശേഷം ക്ഷേത്രങ്ങളുടെ കോമ്പൗണ്ടിലിട്ട് പശുവിനെ അറക്കുക, പശുവിന്റെ കുടൽമാല വിഗ്രഹത്തിലിടുക. ഇത് ആലോചിച്ച് നോക്കണം. ഗോൾഡൻ ടെമ്പിൾ, അതിലെ കുളം മുഴുവൻ പശുവിനെ കൊന്ന് ചോര കൊണ്ട് നിറച്ചിട്ടുണ്ട്. അത് ഹിന്ദുക്കൾ, സിഖുകാർ, ജൈനന്മാർ തുടങ്ങി ഇന്ത്യയിൽ ജനിച്ച് വളർന്നിട്ടുള്ള എല്ലാവിധ മതങ്ങൾക്കും പശു ഒരു വിശുദ്ധ മൃഗമാണ്. പശുവിനെ സംരക്ഷിക്കൽ അവരുടെ കടമയാണ്. ഇതാണ് ആദ്യത്തെ ഇസ്ലാമിക ഇൻവേഷന്റെ കാലത്ത്. ഇനിയും ഇത് നോർത്ത് ഇന്ത്യയിൽ മാത്രം നടന്നതാണോ എന്ന് ചോദിച്ചാലല്ല. ടിപ്പു കേരളത്തെ ആക്രമിച്ച സമയത്ത് കേരളത്തിലെ എവിടെയൊക്കെ ടിപ്പു ആക്രമിച്ചോ അവിടെയൊക്കെ ക്ഷേത്രങ്ങൾ തകർക്കുകയും ആ തകർത്ത ക്ഷേത്രങ്ങളിലൊക്കെ ഔറംഗസേബും ഗസ്നിയും ഗോറിയും ഒക്കെ ചെയ്തു തന്നെ ടിപ്പുവും ചെയ്തു. പശുവിനെ കൊന്ന് പശുവിനെ കുടൽമാല ക്ഷേത്രങ്ങളിലിട്ടു. ശക്തൻ തമ്പുരാന്റെ ജീവചരിത്രത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ടിപ്പു കയറാത്ത ഒരൊറ്റ കാലിത്തൊഴുത്ത് മലബാറിലില്ല എന്നാണ് എഴുതി. കാരണം കാലിത്തൊഴുത്തുകൾ മുഴുവൻ കയറി പശുവിനെ വെട്ടിക്കൊന്നു. കാരണം ഇവർക്കൊക്കെ വേണ്ടിയിരുന്നത് അവിടുത്തെ ജനങ്ങളെ ആക്രമിക്കുക, അവരെ മാനസികമായി തകർക്കുക. അതോടൊപ്പം ഒരു ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഗോഹത്യ നടത്തിയാൽ ആ ക്ഷേത്രം അവിടെ വീണ്ടും തുടർന്ന് കൊണ്ടുപോകില്ല എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പം ആ ക്ഷേത്രം തുടർന്ന് വരാതിരിക്കാൻ വേണ്ടി പശുവിനെ കൊല്ലുക. ഇതാണ് ഇസ്ലാമിക ഇൻവേഷന്റെ കാലത്ത് അവിടെ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ് പശുവിനെ കൊന്നും അതുപോലെ പശുവിനെ ഉപയോഗിച്ചും ഹിന്ദുക്കളെ മാനസികമായിട്ട് തളർത്തുക എന്നുള്ളത്. ഇതിന് റെക്കോർഡുകളുണ്ട്, എല്ലായിടത്തും നമുക്ക് നോക്കിയാൽ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇസ്ലാമിക ഇൻവേഷന്റെ കാലത്ത് ഹിന്ദുക്കൾ അടിച്ചമർത്തപ്പെട്ടിരുന്നുവെന്നും പശു അവരെ ആക്രമിക്കാനും അവരെ അടിച്ചമർത്താനുമുള്ള ഒരു ടൂളായിരുന്നു എന്നും ഈ ഒരു ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതാണ് ഒന്നാം ഘട്ടം.
അത് മാത്രമല്ല, മതപരിവർത്തനത്തിനുള്ള ടൂളായിട്ട് ഉപയോഗിച്ചിരുന്നല്ലോ.
അതെ അതെ അതെ.
കാര്യം പശുമാംസം.
ഇത് പൗരാണിക ഈ ഇസ്ലാമിക ഇൻവേഷന്റെ കാലം തൊട്ടല്ല. പശു ഇറച്ചി വായിൽ കുത്തിക്കയറ്റുന്ന പരിപാടി ടിപ്പു ചെയ്തിട്ടുണ്ട്. വാരിയം കുന്നന്റെ നേതൃത്വത്തിൽ 1921 നടന്ന മാപ്പിള ലഹളയുടെ കാലത്ത് അവര് ചെയ്തിട്ടുണ്ട്. പശു ഇറച്ചി നിർബന്ധിച്ച് കഴിപ്പിക്കുക, അല്ലെങ്കിൽ പശു ഇറച്ചി തിന്നുന്നതോടുകൂടിയാണ് അവര് ഹിന്ദു അല്ലാതായി തീരുന്ന സങ്കല്പമുണ്ട്. എന്തിനേറെ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്നുള്ള പുസ്തകത്തിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ അവരുടെ മുമ്പിൽ രണ്ട് ചോയ്സ് ആണ് വെച്ചത്. ഒന്നുകിൽ നിങ്ങൾക്ക് മരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് വരാം. ഇസ്ലാമിലേക്ക് വരുന്നവർക്ക് എന്താണ് എന്ന് വെച്ചാൽ അവര് പശുമാംസം തിന്നണം, നിർബന്ധമാണ്. പശു ഈ മുഴുവൻ കാലത്തും ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാം ഇൻവേർഡേഴ്സ് പശുവിനെ ഇന്ത്യയിലെ ഹിന്ദുക്കളെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു ടൂളാണ്, ഒരു സംശയവുമില്ല.